നമുക്ക് ഒരു വളകാപ്പ് പരിപാടി ഉണ്ടായിരുന്നു ഇവിടെ അടുത്ത് തന്നെ ചേങ്കോട്ടോണത്ത്. കറക്റ്റാണോ എന്തോ സ്ഥലപ്പേരൊക്കെ ഞാനിപ്പോൾ പഠിച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ രാവിലെ നമ്മൾ എത്തിയപ്പോൾ ഓൾറെഡി അവിടെ പൊങ്കാല അങ്ങനത്തെ മെയിൻ ചടങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഈ സുന്ദരിക്കൊതയാണെങ്കിൽ അടുത്ത സാരിയൊക്കെ ഉടുത്തിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സംഭവം ഞാനൊരു യൂട്യൂബ് തുടങ്ങിയെന്ന് പറഞ്ഞിട്ട് യൂട്യൂബിലൊക്കെ വരുന്നെന്ന് പറഞ്ഞിട്ട് ഒരുങ്ങി നല്ല തകർക്കുന്നുണ്ടായിരുന്ന ആൾ. നമുക്ക് വളരെ വേണ്ടപ്പെട്ട രണ്ട് വ്യക്തികളാണ് അനന്തവും ദേവുട്ടിയും. അതുകൊണ്ട് തന്നെ എല്ലാ മൊമെന്റ്സ് അത്യാവശ്യം നല്ല രീതിയിൽ ഞാൻ തകൃതിയായിട്ട് വീഡിയോ എടുത്ത് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരുങ്ങി കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാന്ന് പറഞ്ഞിട്ട് ഫോട്ടോഗ്രാഫറായിട്ടൊന്ന് വെളിയിലോട്ട് അത്യാവശ്യം ഒരു തണലും കുറച്ച് ഗ്രീനിഷ് ബാക്ക്ഗ്രൗണ്ടും ഒക്കെ ഉള്ള ഒന്ന് രണ്ട് സ്പോട്ടിലൊക്കെ പോയിട്ട് മാറി മാറി കുറച്ച് അത്യാവശ്യം പോസസ് ഒക്കെ ട്രൈ ചെയ്ത് ഫോട്ടോസ് എടുക്കുന്നുണ്ടായിരുന്നു. നമ്മളാണെങ്കിൽ ഒരു സൈഡിൽ അനന്തൂനെയും കളിയാക്കിക്കൊണ്ട് അവിടെ ചിരിച്ച് നിൽപ്പുണ്ടായിരുന്നേ. അനന്തൂനാണെങ്കിൽ എന്ത് പോസ് കൊടുത്തിട്ടും അങ്ങോട്ട് ശരിയാവുന്നില്ല, മെനയാവുന്നില്ല അവന് പോസൊന്നും. ദേവുട്ടിയാണെങ്കിൽ അത്യാവശ്യം ക്യൂട്ട്നെസ് വാരി വിതറി അഡ്ജസ്റ്റ് ചെയ്ത് നിൽപ്പുണ്ട്. കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒന്ന് രണ്ട് വെറൈറ്റി ഫോട്ടോസ് എടുക്കാന്ന് പറഞ്ഞിട്ട് ഈ ഡെക്കറേഷൻ കഴിഞ്ഞിട്ട് ബാക്കിയൊന്ന് ജമന്തിപ്പൂ എല്ലാം കൂടെ പിച്ചിപ്പറിച്ചെടുത്തിട്ട് ദേവുട്ടിയുടെ മണ്ടയിൽ നമ്മളൊരു മഴ പെയ്യിപ്പിച്ച്. അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് മഴ പെയ്യിപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേനും നമുക്ക് കുറച്ച് അടിപൊളി കിടിലം ഫോട്ടോസ് കിട്ടി. ഫോട്ടോസ് നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ വിചാരിച്ച കണക്കൊക്കെ തന്നെ വന്നു എന്ന് പറയാം. ഈ പണി എടുക്കുവാണെന്ന് പറഞ്ഞിട്ട് ചില ആൾക്കാർ ഓൾറെഡി അടുക്കിയിട്ടിരുന്ന കസാര ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് മാറ്റിയിടുന്നത് നല്ലോണം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ വളകാപ്പ് പരിപാടി തുടങ്ങാൻ വേണ്ടിയിട്ട് സാമഗ്രികളൊക്കെ കൊണ്ട് വെച്ച് വളയും മഞ്ഞളും സ്വീറ്റ്സും ഒക്കെ. ആക്ച്വലി ഞാൻ ഫസ്റ്റ് ടൈമാണ് ഒരു വളകാപ്പിന് പോകുന്നത്. ഇതിന് മുന്നേ ഈ വള ഒഴിച്ച് ബാക്കി എല്ലാം വെച്ച് നോക്കുവാണെങ്കിൽ കറക്റ്റ് ഹൽദി പോലെ ഉണ്ടായിരുന്നു. നോർമലി ഇതിന് നമ്മളവിടെ വൈറ്റോം കാല എന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ ഇവിടെ അമ്മുമ്മ എടുത്ത് വളകാപ്പിന് പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ അമ്മുമ്മ ആ സാധനം കേട്ടിട്ടില്ല. പിന്നെ പറഞ്ഞു കൊടുത്തപ്പോൾ അമ്മുമ്മയ്ക്ക് മനസ്സിലായി ഇത് വളകാപ്പല്ല, ഏഴാം മാസം അറിയിപ്പ്. അങ്ങനെ നമ്മൾ വളകാപ്പിനുള്ള വളയൊക്കെ ഇട്ട് കൊടുത്തു, മധുരമൊക്കെ കൊടുത്തു, മഞ്ഞളൊക്കെ തേച്ച് കൊടുത്തിട്ട് അത്യാവശ്യം കുറച്ച് കാൻഡിഡ് ഫോട്ടോസും കുറച്ച് ക്യൂട്ട്നെസ്സും വാരി വിതറി. ഇതൊക്കെ കഴിഞ്ഞപ്പം ദേവൂട്ടിക്ക് ഒരു ആഗ്രഹം വയറ്റിൽ ഉമ്മ കൊടുക്കുന്ന പോസിൽ ഒരു ഫോട്ടോ എടുക്കണമെന്ന്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരുത്തനെ കൊണ്ട് മുട്ടും കുത്തിച്ച് അവിടെ നിർത്തി ഉമ്മ കൊടുക്കാൻ വയറ്റിൽ. പക്ഷെ അവിടെ വയറ് ഊതി പെരുപ്പിക്കുന്നതല്ലാണ്ട് പറഞ്ഞ പോസ് ചെയ്യുന്ന കണക്ക് തോന്നുന്നില്ല. രണ്ടരയായപ്പോൾ ദേവൂട്ടി ഇറങ്ങാറായി. ദേവൂട്ടിയുടെ വീടങ്ങ് കോട്ടയത്താണ്. അങ്ങനെ അതുകൊണ്ട് തന്നെ അവിടുന്ന് കുറച്ച് പേരെ വന്നോളൂ കാറിൽ. പോവാറായപ്പോൾ നല്ല വിഷമം ഉണ്ടായിരുന്നു. ഒന്ന് രണ്ട് തുള്ളിയൊക്കെ കവിളിക്കൂടൊക്കെ ഒലിച്ചിറങ്ങി.